Hey guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് പുതിയൊരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കാശിയുടെ ബർത്ത്ഡേ ആണ്. അതിൻ്റെ വിശേഷങ്ങളെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ച് വെച്ചൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി നാളായല്ലേ ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് അതിൻ്റേതായിട്ടുള്ളൊരു പാടും ബുദ്ധിമുട്ടുമൊക്കെ ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ഏകദേശം ഒരു മാസത്തോളമായി ഞാൻ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പം ഇതെന്തായിരുന്നാലും ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു ദിവസമായതുകൊണ്ടും അതുപോലെ തന്നെ എന്നും എനിക്കിതെങ്ങനെയൊക്കെ എടുത്ത് കാണാമല്ലോ എന്നുള്ള ചിന്തയിലുമാണ് കേട്ടോ ഈ വ്ളോഗ് ഇപ്പോൾ ചെയ്യുന്നത്. എന്തായിരുന്നാലും ഡിസംബർ 1 കാശിയുടെ ബർത്ത്ഡേ. അപ്പം നമ്മൾ നവംബർ 30 ആണെന്നോ 31 സംതിങ് ആണെന്ന് തോന്നുന്നു. ഞങ്ങൾ വൈകിട്ട് ബർത്ത്ഡേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടും ഞങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഗ്രോസറിയൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. അതെല്ലാം കൂടെ വാങ്ങാനായിട്ട് ഞങ്ങൾ റാസൽഖോറുള്ള മദീനയിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരിക്കുന്നത്. അങ്ങനെ അവിടെ ചെന്ന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ടുണ്ട്. കാശിയാണെങ്കിൽ കുറച്ച് നിർബന്ധവും കാര്യമായിരുന്നു. കാരണം വരണ വഴിക്കൊരു വോമിറ്റിംഗ് ഒക്കെ കഴിഞ്ഞതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വീഡിയോയിൽ ഒട്ടും വരാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ പോകുന്നത്. ഭയങ്കര നാണമാണ്, എന്തുവാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ പേർച്ചേസൊക്കെ കഴിഞ്ഞിട്ട് കാശി കുറച്ച് വികൃതിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഓക്കെ ആയിട്ടിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ കാശിയുടെ ബർത്ത്ഡേ അല്ലേ വരണേ, ഒന്ന് മുടിയൊക്കെ വെട്ടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ അവിടെ തന്നെ ഒരു സലൂണിൽ തിരക്കാമെന്നും പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പം തന്നെ ഏകദേശം അന്ന് വൈകിട്ട് 9:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല മുടി വെട്ടാൻ പറ്റുമോ എന്നൊന്നും ഞങ്ങൾക്കൊരു ഉറപ്പുമില്ല. എന്നാലും പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ചെറുക്കൻ അത്യാവശ്യം അലമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ വല്യച്ഛനും അച്ഛനും കൂടെ നല്ല രീതിക്ക് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കടയിലായിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരിക്കുന്നത്. സലൂണിൽ തിരക്കിയപ്പോഴത്തേക്കും അവർ ക്ലോസിങ് ടൈം ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് എന്തായിരുന്നാലും മുടി വെട്ടൽ പറ്റത്തില്ല. അപ്പം അതിൻ്റെ ഒരു ഇതൊക്കെ എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. കാരണം ഞാൻ ഭയങ്കരമായിട്ട് അവൻ നല്ല രീതിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളും അവൻ്റെ അച്ഛൻ നേരെ ഓപ്പോസിറ്റുമാണ് കേട്ടോ. അവൻ്റെ അച്ഛന് മുടിയൊക്കെ നല്ല രീതിക്ക് വളർത്താനാണ് ഇഷ്ടം. ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാറായപ്പോഴത്തേക്കും അവിടെ ഒരു കാറ് കണ്ടു. അങ്ങനെ ജസ്റ്റ് 2 ദിറംസോ എന്തോ സംതിങ് ഇടുമ്പോഴത്തേക്കും ഇതിങ്ങനെ വർക്കാവും. പക്ഷേ അവന് അല്ലാതിരിക്കുന്ന കണ്ട് ഞങ്ങൾ കോയിൻ ഇട്ടപ്പോഴത്തേക്കും അവനാകെ അലമ്പായി. മീൻസ് പേടി തോന്നി അവന്. അതുവരെയ്ക്കും അവൻ അങ്ങനെ ഇരുന്നിട്ടൊന്നുമില്ല, അതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ കാശ് പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും വേറൊരു കുട്ടി അവനെ ഇറങ്ങി കുറച്ച് ഞങ്ങൾ ലിഫ്റ്റിലോട്ട് കയറാൻ നേരത്ത് വേറൊരു കുട്ടി വന്ന് അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായിരുന്നാലും ഇവിടെ നിന്ന് നേരെ ഇനി ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിക്കണം. കാശിയാണെങ്കിൽ നല്ല അലമ്പായിരുന്നു, മൊത്തത്തിൽ അലമ്പായിരുന്നു. ബർത്ത്ഡേ അന്നും തലേ ദിവസവും ഒക്കെ ഫുൾ അലമ്പും ഭയങ്കര ഒരു എന്താ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങ് അറ്റത്തായിരുന്നു കേട്ടോ. പിന്നെ ഈ ബർത്ത്ഡേക്ക് ആരും ഇല്ല, ഞങ്ങൾ മാത്രമാണുള്ളത്. ആരും ഇല്ലാന്ന് മീൻ ചെയ്തത് അമ്മ, അച്ഛൻ, അങ്ങനെ ആരുമില്ല, മമ്മി പപ്പ അങ്ങനെ ആരുമില്ല, ഗോകുലില്ല, ഞങ്ങളെല്ലാവരും ഇവിടെയാണ്. അപ്പം ഇവിടെയുള്ള ഞങ്ങളുടെ നെയ്ബേഴ്സ് മാത്രമാണ് കേട്ടോ, നെയ്ബേഴ്സും റിലേറ്റീവ്സുമാണ്.
ഈ ഒരു ഫംഗ്ഷൻ ഉള്ളത്. ചെറിയൊരു പരിപാടിയായിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ കാശിയുടെ അച്ഛനുമായിട്ട് ആദ്യമായിട്ടുള്ളൊരു ബർത്ത്ഡേ ആണ് കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ പുള്ളിക്കാരനില്ലായിരുന്നു, ഞങ്ങൾ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. പിന്നെ ഞങ്ങളന്ന് മദീനയിൽ പോയ ദിവസം അവിടെ എന്തോ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. RJ മിഥുനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര ക്രൗഡും ആളുകളെയൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ബഹളം വെക്കും. അപ്പം ഞങ്ങളവനെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് കൊണ്ടുവരാനും നോക്കാറുണ്ട് കേട്ടോ. നല്ല പരിപാടിയൊക്കെ ആയിരുന്നു, പക്ഷെ ഞങ്ങൾക്കൊന്നും കാണാൻ പറ്റിയില്ല. ചെറുക്കൻ നിന്നില്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ തിരിച്ച് കയറി വണ്ടിയിൽ കൊണ്ട് സാധനമൊക്കെ വെച്ചിട്ട് ഇനി നേരെ ഫുഡ് അടിക്കാനാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ ഫുഡ് അടിക്കണമെന്ന് പ്ലാനൊന്നും ഇല്ലായിരുന്നു. കാരണം ഏകദേശം 10 മണിയൊക്കെ ആയി. ഞങ്ങൾ വീട്ടിലോട്ട് പോകാമെന്നുള്ള രീതിയിൽ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും കാശിയുടെ വലിയച്ഛൻ, അതായത് അച്ചുവേട്ടൻ പറഞ്ഞു, അച്ചുവേട്ടൻ്റെ ട്രീറ്റാണ്, നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ നേരെ വിളിച്ചുകൊണ്ട് സംസം മന്തി റെസ്റ്റോറൻറ്റിലേക്ക് പോകുമായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പണ്ടൊക്കെ ഒരുപാട് മന്തിയും, അതായത് ഫുഡ് ഇവിടെ നിന്ന് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഒരു നൊസ്റ്റുവാണ് ഇവിടെ വരുമ്പോഴത്തേക്കും. എൻ്റെ പ്രഗ്നൻസി ഫേസ് ആയിരുന്നാലും അതിന് ഞാനിവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോഴായിരുന്നാലും എപ്പോഴും ഞങ്ങളവിടെ പോയി ഫുഡൊക്കെ കഴിക്കുമായിരുന്നു. നല്ല ഫുഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. കാശി പക്ഷേ ആദ്യമായിട്ടാണ് അവിടെ ചെന്നിരുന്ന് കഴിക്കുന്നത്. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് കാശി എണീറ്റ ടൈം തൊട്ടാണ് വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയത്. അന്ന് തന്നെ നല്ല തിരക്കായിരുന്നു. അവൻ എണീറ്റപ്പോഴത്തേക്കും കുറച്ച് അലമ്പും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അവനെ വിഷ് ചെയ്യുന്നുണ്ട് ബർത്ത്ഡേക്ക്. പിന്നെ അവന് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ എൻ്റെ ഡ്യൂട്ടിയിലേക്ക്, അതായത് കിച്ചണിൽ എനിക്ക് ചെയ്യാനുള്ള വർക്കിലോട്ടൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും എല്ലാവരും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മിഴി, മൊഴി, ഷിജു അണ്ണൻ എല്ലാവരും വന്നിട്ട് അവരൊക്കെ ഇരുന്ന് ബലൂണിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ഉച്ചയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ശ്യാമിലിയും കുഞ്ഞും ശ്യാമണ്ണനും സൂരജണ്ണനും ഒക്കെ പുറത്ത് അവർ സ്റ്റേജ് ഡെക്കറേഷനുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ബലൂണൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇരുന്ന് അതിൻ്റെയൊക്കെ പരിപാടികൾ ചെയ്യാണ്. പിന്നെ പിള്ളേരൊക്കെ വന്നതുകൊണ്ട് നല്ല രസമായിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കും എനിക്ക് ചേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഞങ്ങൾ വൈകിട്ടത്തെ ഫുഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ട് ഇരിക്കുന്നത്. കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ വന്ന് ചേട്ടനും ഷിജുണ്ണനും കൂടെ കംപ്ലീറ്റ് എനിക്ക് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരതൊക്കെ ചെയ്തിട്ട് അവർ തിരിച്ചു പോയി. ആ ഒരു സമയം കൊണ്ട് ഞങ്ങൾ ഫുഡ് വെച്ചു. ഈവനിങ് ഒരു 3:45 ഒക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് വിളിച്ചപ്പോഴത്തേക്ക് ഫോൺ എടുക്കാൻ പറ്റിയില്ല, കുറച്ച് പേര് വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ പറ്റി. ഈവനിങ് ആയിട്ടാണ് ഞങ്ങൾ ബലൂണൊക്കെ എടുത്ത് കെട്ടിയത്. നല്ല തണുത്ത കാറ്റായിരുന്നു. ഇതൊക്കെ പറന്നു പോകുമെന്ന് പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായിരുന്നാലും എല്ലാവരും കൂടെ സഹകരിച്ച് നല്ല രീതിക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാശി ആ സമയത്തും നല്ല അലമ്പായിരുന്നു. എന്നാലും അവനെ കൊണ്ടുവന്ന് ഞാൻ ഒരുക്കി ഡ്രസ്സൊക്കെ ഇട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്കും നല്ല കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും അവൻ തന്നെ എപ്പോഴും പറയുന്നുണ്ട് അവന് വാവയുടെ ബർത്ത്ഡേ ആണ്, വാവയാണ് അവൻ എന്നാണ് അവൻ സ്വന്തമായി പറയുന്നത്. അമ്മയുടെ വാവയല്ലേ എന്ന് എപ്പോഴും പറഞ്ഞു പറഞ്ഞിപ്പോൾ സ്വന്തമായി വാവ എന്നാണ് വിശേഷിപ്പിക്കുന്നത് കേട്ടോ.
അങ്ങനെ ടൈമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളൊരു 7 മണിക്കാണ് കേക്ക് കട്ടിങ്ങൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചേട്ടൻ്റെ റൂമിലാണ് കൊണ്ടുവന്ന് കേക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ ആ കറക്റ്റ് ടൈമൊക്കെ ആയപ്പോഴത്തേക്കും കേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് കസ്റ്റമൈസ് ചെയ്ത് മേടിച്ചിട്ടുള്ളതായിരുന്നു. കാശിക്ക് കാറ് ഭയങ്കര ഇഷ്ടമുള്ളതായതുകൊണ്ട് അവൻ്റെ അച്ഛനിങ്ങനെ സർപ്രൈസായിട്ട് കാറിൻ്റെ ഒരു മോഡലുള്ള കേക്ക് കൊണ്ടുവന്നു. പക്ഷെ അവനത് കണ്ടപ്പോഴേ വിരിവിര എല്ലാം കൂടെ വാരി അലമ്പാനുള്ളൊരു മൈൻഡ് സെറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവനത് നല്ല ഇഷ്ടപ്പെട്ടു. അത്രയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ എല്ലാവരും വന്നിട്ടാണ്. ഇത് സുജി ചേച്ചിയാണ് കേട്ടോ. സുജി ചേച്ചി, സൗമ്യ ചേച്ചി, ശ്യാമിലി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ അടുത്ത് ക്ലോസപ്പ് കാണിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയതാണ്. പിന്നെ ഞങ്ങൾ കേക്ക് കട്ടിങ്ങിൻ്റെ പരിപാടിയിലോട്ടിറങ്ങി. എല്ലാമൊക്കെ സെറ്റ് ചെയ്ത് വെച്ച്. കാശിയാണെങ്കിൽ നല്ല അലമ്പായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഞങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല കീറ്റലായിരുന്നു കേട്ടോ. അവന് സ്വന്തമായി കട്ട് ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അവൻ്റെ അച്ഛൻ തന്നെ പിടിച്ച് കട്ട് ചെയ്യണം എന്നുള്ള ഇതുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൈകൊണ്ട് പിടിച്ച് കട്ട് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ ദേഷ്യത്തിൽ കിടന്ന് അവിടെ എന്തൊക്കെയോ കാണിച്ച് കൂട്ടിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് കേക്ക് കട്ട് ചെയ്ത് വായിലോട്ട് വെച്ച് കൊടുത്തപ്പോൾ ആ ഒരു തണുപ്പും കൂടെ ഫീൽ ചെയ്തപ്പോഴത്തേക്കും എന്തോ അവനത് ഇഷ്ടപ്പെട്ടില്ല. ആദ്യത്തെ ബർത്ത്ഡേക്കും ചെക്കൻ ഇങ്ങനെ ആയിരുന്നു കേട്ടോ, ഫുൾ അലമ്പായിരുന്നു. അവനിങ്ങനെ ആൾ കൂടുന്നത് അത്ര ഇഷ്ടമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൾ കൂടുന്ന സ്ഥലത്തെത്തി ഒന്നീ ഭയങ്കര കാമായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര അലമ്പായിരിക്കും. ഈ ഒരു സമയത്ത് അവനെല്ലാം പരിചയമുള്ള ആൾക്കാർ തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നാലും എന്തോ അവനെന്നത് ആ ഒരു രീതിയൊന്നും അത്ര ഇഷ്ടപ്പെട്ട് കാണത്തില്ല. എന്നാലും അവനെ നിർത്തി സോപ്പിട്ട് ഞങ്ങൾ കാര്യമൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളത് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ എങ്കിലും ഞങ്ങളെല്ലാവർക്കും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ചെറുക്കൻ എന്താ എന്തോ ഇത്രയും അലമ്പ്, അവിടെ കിടന്ന് ചാടി എവിടെയൊക്കെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ വന്ന് അവനെ ചേട്ടൻ ഇങ്ങനെ സെറ്റാക്കി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആ ഒരു ടൈം കൊണ്ട് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും ആ സമയത്ത് ഹെൽപ്പിനായിട്ട് ചുറ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരെയും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് സമയത്തിന് ആരും എടുത്തില്ല. കാരണം ഇവിടെ ഏകദേശം 10:30 ആയപ്പോഴാണ്, നാട്ടിൽ ഏകദേശം 10:30 ആയപ്പോഴാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ വെയിറ്റ് ചെയ്തിരുന്ന ഗോകുൽ മാത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ മാത്രമേ വീഡിയോ കോളിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അമ്മയും ആ സമയത്ത് ചക്കുചേച്ചി തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചക്കുചേച്ചി മീൻസ് എൻ്റെ നാത്തൂനാട്ടോ, തിരിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരിയുടെ കോൾ ആ സമയത്ത് അച്ചുവേട്ടൻ്റെ കയ്യിലാണ് ഇരുന്നത് കൊണ്ട് അതുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഇതാണ് അച്ചുവേട്ടൻ കേട്ടോ. പിന്നെ ഞങ്ങൾ കാശീനെ ഒന്ന് സെറ്റാക്കി നിർത്തിയിട്ട് ആ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തി കുറച്ച് പിക്ക് എടുക്കാനുള്ള തയ്യാറെടുപ്പിലായി. പക്ഷേ എന്നിട്ടും അവൻ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ അവനെ സോപ്പൊക്കെ ഇട്ട് അവൻ്റെ മുഖമൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്ത് അവനെ എടുത്തിട്ട് കുറച്ച് പിക്ചേഴ്സൊക്കെ എല്ലാവരുമായിട്ട് എടുക്കാനും ഒക്കെ നിർത്തി കേട്ടോ. കുഴപ്പമില്ലായിരുന്നു. പിക്ചേഴ്സിനൊക്കെ പോസ്റ്റ് ചെയ്ത് നല്ല കുറേ പിക്ചേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈം കൊണ്ട് അവിടെ കേക്കൊക്കെ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കുകയും എല്ലാം ചെയ്തു. പിക്ചേഴ്സൊക്കെ എടുത്തിട്ടാണ് കേട്ടോ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത്, അല്ല കേക്കൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ പിക്ചേഴ്സൊക്കെ എടുത്തത്. ഈ ഒരു എഡിറ്റിങ്ങിൻ്റെ ഒരു ഇതാണെന്നാണ് തോന്നുന്നത്.
അങ്ങനെ പിന്നെ കാശി ആ ഒരു എല്ലാവരും കൂടെ വന്നു നിന്ന് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ടൈം ആയപ്പോഴത്തേക്കും അവനും ഓക്കെ ആയി. അവൻ വെച്ചിരുന്ന കേക്കെല്ലാം വാനില ഫ്ലേവറിൻ്റെ കേക്കാണ് കേട്ടോ. അത്യാവശ്യം അവൻ കേക്കൊക്കെ കഴിക്കുന്ന കൂട്ടത്തിലാണ്. കുട്ടികൾക്ക് സ്വീറ്റ്സ് കൊടുക്കുന്നത് അത്ര നല്ലതല്ല എന്നറിയാം, എന്നാലും ഞാനങ്ങനെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒന്നും വെച്ചിട്ടില്ല. അവൻ ആവശ്യത്തിന് ഇഷ്ടത്തിന് അവൻ കഴിക്കാറുണ്ട്. എന്നാലും ക്വാണ്ടിറ്റി കുറച്ചൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത് എപ്പോഴും. അങ്ങനെ പിന്നെ ഇതാ ഈ അടുത്ത് നിൽക്കുന്നത് ഏതുവാണ് കേട്ടോ, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള നെയ്ബറാണ്. കാശിയുടെ ഇപ്പോഴത്തെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവരൊരുമിച്ചാണ് കേട്ടോ ഇപ്പോൾ കളിക്കുന്നത്. അവനുള്ളത് കൊണ്ട് തന്നെ കാശിക്ക് ഇങ്ങനെ ഒരു ഒറ്റപ്പെടലൊന്നും ഇവിടെ അങ്ങനെ വന്നിട്ട് ഫീൽ ചെയ്തിട്ടില്ല. കളിക്കാനും എല്ലാത്തിനും നല്ല കൂട്ടും എല്ലാം നല്ല സഹകരണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇതായിരുന്നു. പിന്നെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഗിഫ്റ്റൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. മൊഴിയും മിഴിയും അവർക്ക് വാങ്ങിച്ചു വെച്ചിരുന്ന ഗിഫ്റ്റും പിന്നെ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ശ്യാമിലിയാണ് കേട്ടോ, ഞങ്ങളുടെ നേരെ ഓപ്പോസിറ്റുള്ള നെയ്ബറാണ്. ശ്യാമിലിയും ശ്യാമണ്ണനും അവരുടെ കുഞ്ഞു വാവയായ കേശുവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ആ ഒരു ടൈം പീരീഡൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി എല്ലാവരും കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ ടൈമാണ്. ഈ ഒരു ടൈമിൽ അച്ചുവേട്ടൻ സർപ്രൈസായിട്ട് കാശിക്ക് ഇതാ ഒരു മോട്ടോർ ബൈക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏതും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ ഒരു സൈഡിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തുവാണ് ഏതുവാണെന്നൊന്നും നോക്കിയിട്ടില്ല. അച്ചുവേട്ടൻ്റെ ഗിഫ്റ്റ് മാത്രം അച്ചുവേട്ടൻ ഇങ്ങനെ കൊണ്ടുവന്നത് കണ്ട് ഞങ്ങൾ കണ്ടിട്ടായിരുന്നു. ഈ സമയം അച്ഛനും മോനും അവിടെ സ്വന്തമായി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അവൻ ഈ കേക്കിൻ്റെ മണ്ടയിൽ നിന്ന് കുഞ്ഞു കാറ് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അവൻ അത് വെച്ചിട്ടിരുന്ന് കളിക്കുമായിരുന്നു. കിച്ചുവേട്ടൻ പിന്നെ അവനെ നല്ല രീതിക്ക് മാനേജ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ അവൻ ഇടയ്ക്ക് അലമ്പാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവനെ നല്ല ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടോ, എന്തൊക്കെയൊക്കെ വായിലിടുമെന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഫുൾ ടൈം അവൻ്റെ പിറകെ നിൽപ്പുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ എല്ലാവരും കൂടെ കൂടെ ഇരുന്ന് പിന്നെ ഞാനിങ്ങനെ അച്ഛൻ്റെയും മോൻ്റെ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കും അവരിങ്ങനെ പോസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പൊറോട്ടയും അതുപോലെ തന്നെ വെജ് കഴിക്കുന്നവർക്ക് സൂരജണ്ണനാണ് കേട്ടോ കൂർമ്മക്കറി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ചിക്കൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഫുഡൊക്കെ സെർവ് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും പുറത്തൊക്കെ തന്നെയാണ് ഇരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയം നല്ല തണുപ്പൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ അകത്തിരിക്കേണ്ട ഒരു ആവശ്യം കണക്ക് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. ഇവിടെ പുറത്തിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ അച്ചുവേട്ടനെ ട്രോളിക്കൊണ്ട് ചേട്ടനെടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാനത് ഇടാതിരിക്കുന്നത് മോശമാണല്ലോ, അതുകൊണ്ട് ഇട്ടതാണ്. എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് പിന്നെ കുറച്ച് കേക്ക് കഴിപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇത് കേക്ക് ജയാണ്ണൻ ഇങ്ങനെ എല്ലാവർക്കും സൂരജ് അണ്ണനും ഷിജു അണ്ണനും ചേട്ടനും ഒക്കെ ഇങ്ങനെ കേക്ക് കൊടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ, ഫീഡ് ചെയ്യുന്ന കണക്ക്. അപ്പോൾ ഒരു രസം തോന്നിയുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്ത് കൂടെ ചേർത്തതാണ്. അവരെല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് നാട്ടിൽ നിന്ന് വിട്ട് നിന്നതോ ഒറ്റപ്പെട്ടതോ കണക്കൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കിപ്പോൾ UAE ഇവിടെ ഒരു സെക്കൻഡ് ഹോം കണക്ക് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എല്ലാവരും അത്രയ്ക്ക് ഫ്രണ്ട്ലിയാണ്, നല്ല സഹകരണമാണ് കേട്ടോ. അപ്പം നല്ല സ്നേഹവും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ ഒരു വീട്ടിൽ നിന്ന് വന്നിവിടെ നിന്നു ഫസ്റ്റ് സെക്കൻഡ് ബർത്ത്ഡേ ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്കായി അങ്ങനെ ഒരു ഫീലൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ എന്തായിരുന്നാലും അച്ചുവേട്ടനും കേശുവും കൂടെ കളിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കേശുവിനെ ഒന്ന് എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഒന്നും എടുത്തത് ഞാനല്ല, എല്ലാം എടുത്തത് അമലും മൊഴിയും മിഴിയും കൂടെ ആണ് കേട്ടോ. കംപ്ലീറ്റും എനിക്ക് കവർ ചെയ്ത് തന്നിട്ട് എന്താ വളരെ കുറച്ച് വീഡിയോസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കേക്ക് കട്ടിങ്ങും ഫുഡിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു ടൈമായപ്പോൾ ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനൊന്നും കഴിച്ചിട്ടില്ല, ബാക്കി എല്ലാവരും കഴിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഞങ്ങളെല്ലാവരും പുറത്തിരുന്ന് ആ പെരുക്കിയ ബലൂണെല്ലാം ഞങ്ങൾ തന്നെ ഒന്ന് പൊട്ടിച്ച് നല്ല രീതിക്ക് എല്ലാവരും കൂടെ ആയിട്ട് നിന്ന് എന്തുവാ ഒരു കല്യാണമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ കല്യാണ വീടുകളിൽ ഉണ്ടാവുന്നൊരിതുണ്ട്, അതേ ഒരു വൈബാണ് എനിക്ക് ഫീൽ ചെയ്തിട്ട് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഇരുന്ന് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞു, നല്ല രീതിക്ക് ടൈം സ്പെൻഡ് ചെയ്തു, നല്ല സന്തോഷം തോന്നി കേട്ടോ. കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ. അല്ലെങ്കിൽ ഞങ്ങൾ എന്തുവാ ജസ്റ്റ് വീട്ടിൽ എല്ലാവരും ഒരു കിച്ചുവേട്ടൻ, ഞാൻ, കുഞ്ഞ് അങ്ങനെയുള്ളൊരു ഇതാണ്. പക്ഷേ എല്ലാവരും വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് അകത്തോട്ട് കയറി കാശി ഇങ്ങനെ മിഴിയും മൊഴിയും കൂടെ കാശിനെ അവന് കിട്ടിയ മോട്ടോർ ബൈക്കിൽ ഇങ്ങനെ ഇരുത്തുന്നുണ്ട് കേട്ടോ. അവനെന്തായിരുന്നാലും അത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഒരു സാധനം കിട്ടിയപ്പോഴത്തേക്കും അവൻ്റെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അവനൊരു വെഹിക്കിളെന്ന് പറയണ ഞാൻ ഒട്ടും ഇതാക്കത്തില്ലല്ലോ. പിന്നെ ഞാൻ ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാശിക്ക് അതിൽ വെറും ചിക്കൻ മാത്രമാണ് അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്, പൊറോട്ടയൊന്നും അവന് കൊടുക്കത്തില്ല. പിന്നെ ഞങ്ങൾ ഗിഫ്റ്റ് എല്ലാം കൂടി ഇങ്ങനെ ടേബിളിൽ അടുക്കി വെച്ചിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി. പിറ്റേന്ന് അൺബോക്സ് ചെയ്യാം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലായിരുന്നു കേട്ടോ. രാവിലെ ഉറക്കം എണീച്ച ഉടനെ ആദ്യം ആ പരിപാടി അങ്ങ് ഫേസൊക്കെ ക്ലീൻ ചെയ്തിട്ട് വന്നിട്ട് ആദ്യം ബ്രഷ് ചെയ്ത് വന്നിട്ട് ആദ്യം ആ പരിപാടി അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കിച്ചുവേട്ടനെ സോപ്പിട്ടിട്ട് കിച്ചുവേട്ടനാണ് കേട്ടോ ചെയ്യിപ്പിക്കുന്നത്. കാരണം എൻ്റെ ചെറിയ ട്രൈപ്പോഡ് എനിക്ക് നശിച്ചു പോയി, അതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പിന്നെ കിച്ചുവേട്ടനെ സോപ്പിട്ടിട്ട് കിച്ചുവേട്ടനെ കൊണ്ട് തന്നെ എല്ലാം തുറന്നൊക്കെ നോക്കിച്ചു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നോക്കിയിട്ടില്ലായിരുന്നു കേട്ടോ രാത്രി. ഞങ്ങൾ അന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് കയറി കിടന്നതിന് ശേഷം 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു അങ്കിൾ വന്നിട്ട് ഇവനൊരു JCB ഒക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗിഫ്റ്റായിട്ട്.
പൂച്ച. ആ പൂച്ച തന്നെ നേരെ കാണിയില്ലേ?
ആ ഒരു സാധനം മാത്രമാണ് ഞങ്ങൾ നോക്കിയത്. ബാക്കിയെല്ലാം രാവിലെ ഇരുന്ന് ഞങ്ങൾ നോക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഈ കാറ് പോലത്തെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പയ്യന്മാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാറും ഉണ്ടല്ലേ?
അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ആ ദിവസം സ്പെഷ്യലാക്കി തന്നതിന് ഒരുപാട് thanks. നന്ദിയും താങ്ക്സും ഒക്കെ ഒന്നല്ലേ, എന്നാലും ഈ സംസാരിച്ച് വരുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിപ്പോന്നാണ് കേട്ടോ. എന്തായിരുന്നാലും എല്ലാവരും കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. അവൻ ഇടുമ്പോഴത്തേക്ക് അത്രയും ചേരുന്നതും കുറേ വിൻ്റർ ക്ലോത്ത്സൊക്കെ ആയിരുന്നു കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായി. കാരണം ഞങ്ങളധികം വിൻ്റർ ക്ലോത്ത്സ് ഒന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ വാങ്ങിച്ചുകൊണ്ട് വന്ന എല്ലാവരും വിൻ്റർ ക്ലോത്ത്സും മുട്ടായിയൊക്കെ സത്യം പറഞ്ഞാൽ യൂസ്ഫുൾ ആയത് എനിക്കാണ്. കാശിക്ക് ഞാൻ ഒരുപാട് ചോക്ലേറ്റ്സ് ഒന്നും അങ്ങനെ കൊടുക്കത്തില്ല. ഞാനും വീട്ടിലുള്ളവരും കൂടെ തന്നെയാണ് കേട്ടോ ചോക്ലേറ്റ്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ്സ് എനിക്ക് തോന്നുന്നു ചേട്ടനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എന്നാൽ ഡ്രസ്സിൻ്റെ കളക്ഷൻസും എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ അങ്ങനെ അവൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ അങ്ങ് ഒഴിഞ്ഞു. 2 വയസ്സായി കാശിക്ക്. ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് പിള്ളേർ വളരുന്ന മാത്രം ഓർമ്മയുണ്ട്, ടക്ക് ടക്കേന്നെല്ലാം അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഹെലികോപ്റ്ററല്ല പ്ലെയിൻ കൊണ്ടുവന്നത് സൂരജനാണ് കേട്ടോ.
സൂരജണ്ണനാണ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ കഴിഞ്ഞു. അപ്പം ഇത്രയൊക്കെയാണ് അവൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ വിശേഷങ്ങൾ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും അന്നത്തെ ദിവസം ഉണ്ടെന്ന് ചോദിച്ചാൽ അറിയത്തില്ല കേട്ടോ. അറിയത്തില്ല എന്നല്ല, ഇല്ല, ഇത്രയേ ഉള്ളൂ. ഉള്ള കാര്യങ്ങളെല്ലാം കവർ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻസിലൂടെയൊക്കെ അറിയിക്കണം കേട്ടോ.
അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ.